ഇന്ന് മുതൽ നമ്മുടെ ഇയർ എൻഡ് ഓഫർ തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ ഇയർ എൻഡ് അറിയാലോ, ഡിസംബർ ആയി. അപ്പൊ അടുത്ത നമ്മുടെ 2026-ലേക്കുള്ള യാത്രയാണ്. അപ്പൊ നമ്മൾ കുറച്ച് സ്റ്റോക്ക് ക്ലിയറൻസ് ആയിട്ടാണ് ഇയർ എൻഡ് ഓഫർ ആയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വരുന്ന ജോർജറ്റിലെ ഫ്രോക്ക് കുർത്തിയാണ് കണ്ട്. അതുപോലെ ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ പ്രോഡക്റ്റ് അംബ്രല്ല കട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. ഇത് നമ്മൾ ഒരു 749-ന്റെ പ്രോഡക്റ്റ് ആയിട്ടാണ് ഇത് കൊണ്ടുവന്നിരുന്നത്. അപ്പൊ ഇതിപ്പോ നമ്മൾ ഫസ്റ്റ് പ്രൈസ് മാത്രമേ വന്നിട്ടുള്ളൂ, 499 ഉള്ളൂ കേട്ടോ. അപ്പൊ 499 മാത്രമേ ഉള്ളൂ, മീഡിയം മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത പ്യൂർ കോട്ടണിൽ വരുന്ന ഡെയിലി ഓഫീസ് വെയർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആണ് കണ്ടോ. ഒരു യെല്ലോ ഫാബ്രിക് ഇവിടെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രൈപ്ഡ് ടൈപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് ലാർജും എക്സലും 3XL-ഉം, ലാർജും എക്സലും 3XL-ഉം മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. ഇത് നമ്മൾ 599 പ്ലസ് ഷിപ്പിംഗിൽ വരുന്ന പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 499, 499 മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വെർട്ടിക്കാനിൽ വരുന്ന ഒരു സൈഡ് സ്ലിറ്റഡ് കോളർ കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ 699 കൊണ്ടുവന്ന പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ 499 മാത്രമേ ഉള്ളൂ കേട്ടോ. 499 മാത്രമേ ഉള്ളൂ. മീഡിയം, ലാർജ്, XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 499 മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ ഒരു ചന്തേരിയിൽ വരുന്ന ഫാബ്രിക് ആണ് കണ്ടോ. യോക്കിലേക്ക് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. യോക്കിലേക്ക് ഇങ്ങനെ മിറർ വർക്കും ബീഡ്സ് വർക്കും സ്പ്രെഡഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് ഈ വർക്ക് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 499 മാത്രമേ ഉള്ളൂ. ഓഫർ പ്രൈസ് ആണ്, 499 മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ പ്രൊഡക്റ്റ് ഒരു നല്ല ഭംഗിയുള്ളൊരു നല്ല ഫിനിഷിംഗിൽ വരുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. വീനെക്ക് പാറ്റേൺ ആണ്, ലാവൻഡർ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനത്തെ ഒരു ഫാബ്രിക് ആണ്, കുറച്ചൊരു ഗ്ലേസിംഗിൽ ഒരു പാർട്ടി വെയർ ടൈപ്പ് ആണ്. ഇതാണ് എന്റെ നെക്ക് പാറ്റേൺ. നെക്ക് നല്ല അടിപൊളി നെക്കാണ്. അപ്പൊ ഈ പ്രൊഡക്റ്റ് നമ്മൾ 799-ന്റെ പ്രൈസ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മൾ ഇയർ എൻഡ് നമ്മുടെ ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. 599 മാത്രമേ ഉള്ളൂ. അടിപൊളി പ്രൊഡക്റ്റ് ആണ്, 599 മാത്രമേ ഉള്ളൂ. Sizes medium to XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അതായത് എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ് തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. Medium to XXL, 599.
പ്യുവർ കോട്ടണിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കണ്ടോ. യോക്കിലേക്ക് നല്ലൊരു ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മിറർ വർക്കാണ് ഈ നെക്കിലേക്ക് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 699. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ലൊരു ലെമൺ യെല്ലോ ആണ്. അപ്പൊ ഈ കളറിന്റെ പ്രത്യേകത എന്താണോ, നമ്മൾ കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടിരിക്കും. നമ്മുടെ ഫേസ് കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടിരിക്കും നേരിട്ട് കാണുമ്പോൾ. അതായത് നിങ്ങൾക്ക് എനിക്ക് അറിഞ്ഞൂടാ, വീഡിയോയിൽ കാണുമ്പോൾ അത് എങ്ങനെ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നേരിട്ട് നമ്മൾ കുറച്ചും കൂടെ ഒരുപോലെ ബ്രൈറ്റ് ആയിട്ടിരിക്കും. അങ്ങനത്തെ ഒരു കളറാണിത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കണ്ടോ. നെക്കിലേക്ക് ഇങ്ങനെ മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഈ ഡിസൈനിൽ നമുക്ക് രണ്ട് കളേഴ്സ് ആണ്, പിങ്കും ഈ ലെമൺ യെല്ലോയുമാണ് ഉള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 699. വേഗം ഓർഡർ ചെയ്തോളൂ. www.dakshayami.com WhatsApp through order ചെയ്യാം.